ഇലയും മഞ്ഞും പോലെ കാറ്റും മുകിലും പോലെ.
പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ?
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് ഇവരുമായിട്ടുള്ള ഇത് സംശയിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ
Adila നൂറെ വീട്ടിൽ കയറ്റാൻ വീട്ടുകാർ തയ്യാറാണ്, പക്ഷെ ഇവർക്ക് സമ്മതമല്ല. നമ്മളെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക ഷോയ്ക്ക് വന്നിട്ട്. കാരണം അവർ പറയുന്നത് വീട്ടുകാർ നമ്മളെ അടുപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പ്രസന്റ് ചെയ്യുന്നത്. ഇനി മനസ്സ് മാറി ഇവർ വീട്ടിൽ ചെന്നാൽ ഇവരെ കയറ്റണോ വേണ്ടായോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാമോ? Adhila noora സംബന്ധമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. നൂറയുടെ ഉമ്മയായിട്ട് ഷഫീന ബീബി സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. ആ ഉമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്നും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. BB Bigg Boss season 7 തുടങ്ങിയ സമയത്ത് രണ്ട് പെൺകുട്ടികൾ വരുന്നു, നമ്മൾ പ്രേക്ഷകരെ ഏറ്റെടുത്തതാണ്. ഈ പറയുന്ന ആദില എന്ന് പറയുന്ന പെൺകുട്ടി വെറുപ്പിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഈ നൂറയ്ക്കും കൂടെ കുറച്ചും കൂടെ ഹേറ്റേഴ്സ് വന്നു തുടങ്ങിയത്. അതുപോലെ തന്നെ ഇന്ന് ലൈവിനകത്ത് ലക്ഷ്മിയുടെ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമാശയ്ക്ക് പറഞ്ഞായിരുന്നു, ഈ മോള് വീട്ടിൽ കയറ്റിയില്ലെങ്കിലും ഞാൻ നിങ്ങളെ സിറ്റ് ഔട്ടിന്റെ അകത്തോട്ട് കയറ്റിക്കോളാം എന്ന് അവരുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളത് യോജിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റിലോട്ട് നിട്ടേക്കണേ. അതോ ആ സ്ത്രീ പറഞ്ഞത് തെറ്റാണോ? ഒരു ടീച്ചറാണ് അവർ. അത് ഞാൻ നിങ്ങൾ പ്രേക്ഷകർക്ക് വിട്ടുതരാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേട്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസിലോട്ട് കേൾക്കാം. നൂറയുടെ ഉമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്നും കൂടെ ഒന്ന് കേട്ട് നോക്കാം നമുക്ക്. ഷഫീന ബീവിയുടെ യൂട്യൂബ് ചാനലാണ് ആ ഒരു വീഡിയോ വന്നേക്കുന്നത്. ഞാൻ എന്തായാലും ആ ഒരു വോയിസ് നിങ്ങളുടെ അടുത്ത് വെക്കാം.
ഇത് ചെറിയ പ്രായത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നോ?
ചെറിയ പ്രായത്തിലൊന്നുമില്ല മോളെ, ഒന്നുമില്ല. നല്ല മോളായി. കണ്ണൊക്കെ കെട്ടിയ പുറത്ത് പോകും, ഹിജാബൊക്കെ ഇട്ട് ഞാൻ അത്രയും നല്ലൊരു മോളായി. വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയത്. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള. അനിയത്തികളെ നോക്കുന്നവർക്കാണ് ഓളെ വാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിരിക്കാറ്, എന്നാലും അതുമായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോവും വാരി കൊടുക്കാൻ. അതുകൊണ്ട് നോക്കിയ അതോ
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത്ത് ചെയ്തു കളഞ്ഞേ?
അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെ ഒന്നും സംശയിക്കൂലേ?
അതെ അതെ അതെ.
അല്ലേ? അതുകൊണ്ടായിരിക്കും ആ പെണ്ണ്
അത് ആദ്യം ഓൾറെഡി പറഞ്ഞിട്ടുള്ളായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള ചാറ്റും കാര്യമാണ് വീട്ടിൽ പൊക്കിയത് എന്നുള്ള രീതിയിലാണ്. അവരുടെ ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഒരു ആണിനോട് അയക്കുന്ന രീതിയിലെ മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആണ് വീട്ടുകാർ ചോദിച്ച് അത് പിന്നെ വേറെ രീതിയിലോട്ട് പോവുകയൊക്കെ ചെയ്തത്. അത് ആദ്യമൊരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബിബി ഷോയിലും വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇവരുമായിട്ടുള്ള ഇത് സംശയിക്കാതിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൾ, അത്രയും ഇഷ്ടം. ഉമ്മ എങ്ങനെ ഇല്ല, നല്ല മക്കളാ. ഞാൻ ആ പുരയിൽ നിന്ന് ഞാനവിടെ തന്നെ ഓരോ പുറത്ത് നിൽക്കുകയും തിന്നുകയും കുടിക്കുകയും. ഞാനും പറഞ്ഞോണം ഒരു പാവപ്പെട്ട ഒരാളാണ്, അതൊന്നും ഓൾക്കറിയാം. അതുകൊണ്ടാണ് ഓരോ പുരയിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത്. എനിക്ക് വളരെ വിഷമമുള്ള വ്യക്തിയാണ് ഞാൻ.
ഈ മോള് പോയ സമയത്തെ ഈ മോള് ഇങ്ങനെ പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ.
ഞാൻ പറയുന്നത് ആ ആ
ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ
വെറുതെ പറയോളെ ജീവിതത്തിൽ അടുത്തത് ഞാൻ കണ്ടില്ല.
ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്യുന്ന മോളല്ല. ചെറിയ മോളെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവനാണ്. ഒരിക്കലും അങ്ങനത്തെ ഒരു സംഗതിയും ചെയ്തില്ല. കാരണം ഓൾക്ക് ചെയ്യുന്ന അറിഞ്ഞൂടാ, മക്കളെ തല്ലുന്നൊന്നും അറിഞ്ഞൂടാ.
പിന്നെ ഇവര് എപ്പോഴും എല്ലായിടത്തും ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മായെ പറ്റി ആ മോളിങ്ങനെ പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക്
ആ മോളെ ആടെ പിടിച്ചിക്കാൻ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവരൊരു ബുദ്ധിമുട്ട് ഓക്കില്ല. ഓക്ക് ആടെ പിന്നെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാണ്ട് ഒരു ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ചെറിയ മോളെ കണ്ടില്ല, നസീറനെ കണ്ടില്ല ഒരിക്കലും.
അത് കറക്റ്റ് കാര്യമായിട്ട് അവർ പറഞ്ഞ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഇവൾമാർ കള്ളം പറയുന്നത്. കാരണം ആ അവരുടെ വോളോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഉമ്മനെയും ബാപ്പനെയൊക്കെ കൈ കിട്ടിയ കർണക്കുറ്റിയടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞാണ് ഈ രണ്ട് പെൺകുട്ടികൾ. നിങ്ങൾ അവരുടെ വ്ളോഗും കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ മതി. കുറേ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് നമ്മൾ ഇവൾമാരെ നെഗറ്റീവ് അടിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരിക്കലുമല്ല. ഇല്ല, നിങ്ങൾക്കറിയാത്തതുകൊണ്ട് ഈ ഒരു ഷോ തുടങ്ങിയ സമയത്ത് പല ആൾക്കാർ ഇവരെ കുറ്റം പറഞ്ഞിരുന്നപ്പോഴും നമ്മൾ ഭയങ്കര സപ്പോർട്ട് അവർ ചെയ്തേ. അന്ന് ലാലേട്ടൻ വന്നിട്ട് ലക്ഷ്മിക്കെതിരെ സംസാരിച്ചിട്ടാണെങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആദിലയുടെ ഓരോ സ്വഭാവവും കാര്യങ്ങളൊക്കെ വന്ന് ഇവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ പോയി നോക്കിയപ്പോഴാണ് നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്നത്. സ്വന്തം ഉപ്പാനെയും ബാപ്പാനെ എടുത്തിട്ട് അടിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അച്ഛനും അമ്മയും കാണുന്ന ഇഷ്ടമല്ല, അതൊരു ടോക്സിക് ലൈഫാണെന്ന് പറഞ്ഞ് അവളുമാർ ഷോയ്ക്കകത്ത് വന്നിരുന്നിട്ട് അമ്മയെ കാണണം അച്ഛനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക ഇവളുമാർ എത്രമാത്രം ഫേക്കാണെന്ന്. പിന്നെ ആദിലയും കൂടെ കാരണം കുറച്ചും കൂടെ കുറച്ചും കൂടെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഇപ്പൊ നൂറയും കൂടാണ് സത്യം പറയാലോ. പിന്നെ ദിയാസന ഇവരെ സപ്പോർട്ട് ചെയ്ത് ആ ബിഗ് ബോസ് ഷോയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൾമാരിപ്പോൾ എടുക്കുന്ന ഈ നാടകം ഉണ്ടല്ലോ, ഭയങ്കര ബോറിംഗ് ആണ്. ഓക്കെ, ഇനി വോയിസ് നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഞങ്ങൾ ഓള് ഇവിടെ സ്കൂൾ ചേർത്തിയപ്പോ തന്നെ ഓളെ ടൈം ആകുമ്പോഴേക്ക് ഞാൻ ഓള് ഓട്ടോറിക്ഷയായിട്ട് കാറിന് ഡ്രൈവർ ഇല്ലായിട്ട് ഓട്ടോറിക്ഷയും വിളിച്ച് മോളെ കൊണ്ടുവരാൻ പോയത്.
ആ ആ ആ
അത്രയും നല്ലൊരു മോളാ. ഞാൻ പറയാ, ഞാൻ വിചാരിക്കും എങ്ങനെയൊക്കെ നോക്കിയെടുത്തൊരു മോളാണ് അതെന്ന് വിചാരിച്ചക്ക് ആൾ പോയിട്ട് ചീത്തറിയാന്ന് ഇവിടെ തന്നെ ഞാൻ വിചാരിക്കും ഈ കമന്റ് വിടുന്നൊന്നും അറിയാല. അങ്ങോട്ട് തിരിച്ച് ഇതൊക്കെ പറയുമ്പോ ഈ നാണം കെട്ട സ്വഭാവമൊക്കെ പറയുമ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ച് പറഞ്ഞ് വിടട്ടെ എന്നൊക്കെ വിചാരിച്ചു. അത്രയും ഞാൻ അവിടെ എത്തിയാ ഞാൻ പറഞ്ഞു കൊടുക്കായി. പക്ഷെ അന്ന് എനിക്ക് അറിഞ്ഞൂടാ ഈ ഫോണിൽ ചെയ്യുന്നത്.
അങ്ങക്ക് അവിടെ പോയി ഇത് അങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നല്ലേ?
മനസ്സിലെന്നോ തോന്നിയതാ.
അത് ശരിയാണല്ലോ, കൂടെ നിന്ന് നിങ്ങൾക്ക് അറിയാലോ അവര് പറയണത് കള്ളമാണെന്ന്.
അങ്ങനത്തെ ആ പിന്നല്ലേ എന്ത് നല്ലോണം നോക്കിയെടുത്ത ഓമനെ മക്കളാന്നറിയ എല്ലാരെയും. ഞാന് പിന്നെ ഞാനവിടെ സ്വന്തം തന്നെ ഒരു ഉമ്മന്റെ സ്ഥാനമാണ് ഞാൻ.
എനിക്കിപ്പോ അതൊക്കെ വിചാരിക്കുമ്പോ കുട്ടിയും പോയി ചീത്തറിയും. സ്വന്തം അമ്മനെ പറ്റി വേണ്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ പറയാണ്, എന്തിനാ ഇതിലെ ഈ മക്കളെ നമ്മൾ പോറ്റിയെടുത്ത് തോതിലയച്ച് മക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഉമ്മമാർ. ഇവളൊക്കെ അല്ലേ ഹിജാബൊന്നും ഇടാണ്ട് ഈ നല്ല കണ്ണും കെട്ടിയല്ലാണ്ട് ഈ ചെറിയ മോള് പുറത്തിറങ്ങില്ല. ഒരേ വന്നാ പിന്നെ നൈറ്റിയൊക്കെ ഇട്ട് നല്ല ഒരു ഇതിൽ നടക്കും. അല്ല പുറത്ത് പോവുകയാണെങ്കിൽ അന്നപ്പ എല്ലാം ഇട്ടിട്ട് കണ്ണും കെട്ടിയിട്ടാണ്. അതുപോലെ ചെണ്ടായി മക്കള് രണ്ടും മാള് ഒരു ദിവസം എന്നെ പറ്റിച്ചു.
ഉം.
ഒരു ഡ്രൈവിംഗ് അടിക്കാൻ പോയിപ്പെട്ട ആൾ തന്നെ ഓന് പങ്കെടുത്ത് തന്നെ പോയതാ. അപ്പൊ ഞാനിങ്ങനെ പോരും ഓലാണ്. അപ്പൊ ഞാൻ ഓലെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, കണ്ണും മുഖമൊക്കെ കെട്ടിയ രണ്ട് പെണ്ണുങ്ങൾ ഏതാന്ന് വിചാരിച്ചു.
അത് ശരി. ആ, പറ്റിച്ചിട്ട്
ഞാനും മുന്നോട്ട് അങ്ങ് പോയേ. എന്നാലും അവര് രണ്ടും ചെസ്റ്റ് ഓടി വന്നിട്ട് എന്റെ അടുത്തേക്ക്. ഞങ്ങളങ്ങനെ കണ്ടിട്ട് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് അതിന്റെ ഒരു നല്ലൊരു കുടുംബമാണ്. ഓരോ ഉമ്മയും ബാപ്പയും ഒക്കെ തന്നെ ആരാന്നറിയാം, അത്രയും നല്ല നല്ല ഈ ഇതിന് നല്ലൊരു ഫാമിലിയാണ്. ഓരൊക്കെ പഠിച്ചവർ പേടിയുള്ള ആൾക്കാരാണ്.
ഇപ്പൊ ഇവര് ഈ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? എന്താണ് അഭിപ്രായം? എന്താ ഇവര് ആ മോളെ കാണാനായിട്ട് ബിഗ് ബോസിലോട്ട് പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ പോണോന്നാണ്?
ഓര് പോവുകണ്ടാവും. ഓര് പറയുന്നത് എന്താ അറിയോ, ഞാൻ വിളിച്ചീന്നോരാ.
ആ ആ എനിക്കറിയാം.
ഓരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മോളെ നമ്മളെ മോക്ക് ഓളെടുത്ത് നിന്ന് മതിയായി തോന്നുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരീന്ന് പറഞ്ഞു. ഞാൻ പഠിത്തതാ വോയിസ് ഇട്ടുണ്ട്.
ആ ആ ആ അപ്പോഴോ?
അന്നിപ്പോ എന്നോട് പറഞ്ഞേ, ചെലപ്പോ ഒരു രണ്ടാളും ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ എല്ലാരെയും ദേഷ്യം പിടിപ്പിച്ചൊക്കെ കാട്ടി തരികയായിരിക്കും ഒരു ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഓര് പുറത്ത് വരട്ടെ, എന്നാല് അപ്പനെ എന്നെ വിളിച്ചാ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരുന്നറിയും.
ഓ ഓ അല്ലാതെ അവർക്ക് മോള് വേണ്ട എന്നൊരു ഇതില്ല, മോള് വേണോന്ന്.
ഇല്ല, മോളെ വേണമെന്നല്ല. അത്രയും പൊന്നാ കൊണ്ടുവരുന്ന മക്കളെ മാണ്ടാന്നോ അത്രയും ഇതെന്ന് വെച്ചാൽ ആ വാപ്പന്റെ ജീവന് ശ്വാസയക്കുന്നെങ്കിൽ മോളാ അത്രയും. ഇപ്പം തന്നെ കേട്ടോ ആടാ പോയിട്ട് ആ ഓലെ പീടിയൊക്കെ വരെ ഓളെ പേരാട്ട്.
കഷ്ടം.
ഓളോടൊരു പ്രത്യേക ഇഷ്ടാണ്.
അല്ല, ഒത്തിരി കാലം കഴിഞ്ഞുണ്ടായ കുഞ്ഞല്ലേ, ആ സ്നേഹം അവർക്കുണ്ടോ?
ആണാണ്.
അതെ അതെ,
ആ അതന്നെ. ഓളെല്ലാം എന്തല്ല അവള് പറയുന്നെന്നാ സ്വന്തം അമ്മനെ പറ്റി വൃത്തികെട്ട വാക്ക്.
സത്യം.
എനിക്ക് അങ്ങനെ ഇത് കിട്ടുകയാണ് മുക്കടിച്ച് പൊട്ടിക്കാനാ എനിക്ക് തോന്നുക.
അതെ.
അത്രയും വിഷമം. സ്വന്തം അമ്മ ഒരു നല്ലൊരു ഉമ്മ, അതിനെപ്പറ്റി.
ആ അമ്മയെക്കുറിച്ചൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ഇവളുമാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരുത്തി കർണത്തടിക്കും, ഒരുത്തി മുതുകത്തടിക്കും, ഇതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തത്. സത്യം പറഞ്ഞാൽ വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഞാനൊരു കാര്യം പറയാം, ഇവര് ബിബി വന്നപ്പോൾ ഇത്ര പാവമാണെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന രേണുസുതിക്കെതിരെ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഭയങ്കര കളിയാക്കിയ ടീമാണ്. ഞാൻ അവിടെ നിന്നാണ് ഇവരുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ പണ്ട് ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു മിന്നായം പോലെ. പക്ഷെ പിന്നീട് ഞാൻ പോയി സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ പോലും ഞെട്ടിപ്പോയത്. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന ബിബി ടീം ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീട്ടുകാരെ വിളിച്ചപ്പോൾ അവർ പോകുന്നില്ലെന്ന് പറഞ്ഞു. അവർ ബീബിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവന്മാരിനി അവരെ വീട്ടുകാരെ വിളിച്ചാൽ മാത്രമേ അവർ വരത്തുള്ളൂ പറയുന്നുണ്ട്. ഓക്കെ, അവർക്കങ്ങനെ പ്രത്യേക ദേഷ്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ കൊച്ചാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജനങ്ങൾ ഇവന്മാർ ആ വീട്ടിൽ ഇനി ചെന്നാൽ കേട്ടണോ വേണ്ടായോ? കാരണം ഇത്രയും ആ വീട്ടുകാരെ കുറിച്ച് തോന്നിയ ദിവസവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.